അല്ല,
ഒരു കാര്യം, അതായത് നിങ്ങളോട് ആരോടും ആലോചിക്കാതെ ഈ
ഒരു മിനിറ്റ്, ഞാൻ ആ ചോദ്യത്തിന് ഉത്തരം എനിക്ക് ആവശ്യമുണ്ട്. താങ്കൾ ദയവായിട്ട് അതിന്റെ റെസ്പോൺസ്, അതായത് PV Anwar മത്സരിക്കുന്നത് LDFന് ഗുണകരമാവും. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തെ തുടക്കം മുതലേ സ്വതന്ത്രനായിട്ട് മത്സരിക്കാൻ വിട്ടുകൊടുക്കുകയായിരുന്നില്ല UDF ചെയ്യേണ്ടിരുന്നത്? അതൊരു സാധാരണ സംശയമാണ്.
അദ്ദേഹം സ്ഥാനാർത്ഥിയാകുന്നു പറഞ്ഞിട്ടില്ലല്ലോ. ആദ്യം മുതൽ പുള്ളി അദ്ദേഹം പറഞ്ഞേക്കുന്നത് എന്താ? ഞാൻ മത്സരിക്കുന്നില്ല, സ്ഥാനാർത്ഥി UDFന്റെ സ്ഥാനാർത്ഥി വരട്ടെ. അത് ആ വാക്കുകളുടെ അടുത്ത് നോക്കണം. ആ സ്ഥാനാർത്ഥി വരട്ടെ എന്ന് പറയുന്നിടത്ത് ഞങ്ങൾ പറയണോ താങ്കൾ പോയി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്ന് പറയാൻ പറ്റുമോ? അത് പറയുന്നത് ശരിയല്ലല്ലോ. പിന്നെ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിന് ഒരു താല്പര്യം തോന്നി, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് താല്പര്യം തോന്നി. ആ താല്പര്യം തോന്നിയ ആള് പോയി നോമിനേഷൻ കൊടുക്കുന്നത് തടയാൻ പറ്റുമോ? തടയുന്നില്ല ഞങ്ങൾ.
രാഹുല് നിങ്ങളോട് ആരോടും ആലോചിക്കാതെ, അതായത് കേസ് വളരെ ഇടപെടൽ സ്റ്റാൻഡ് എടുത്തു, കാണണ്ടെന്ന്. കേസിയെ കാണാൻ കോഴിക്കോടേക്ക് അൻവർ വന്നു, കാണാതെ കേസ് മടക്കി അയച്ചു. രണ്ടാമത് VD വളരെ കൃത്യമായ നിലപാട് പറഞ്ഞു, ഇനി ചർച്ചയില്ല, ഇത് നിലപാട് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇതിനുശേഷം രാത്രിയിൽ ഈ രാഹുൽ രഹസ്യമായി പോയി കണ്ടത് അത് UDFന് ഡാമേജ് ആണ്.
ഇല്ല, അദ്ദേഹം ഒരു ചെറുപ്പക്കാരൻ MLA എന്നുള്ള നിലയിൽ അദ്ദേഹം ചിലപ്പോ അവിടെ പോയി കാണാൻ വേണ്ടി പോയി കാണും. അതൊന്നും നമ്മളോടൊന്നും ആലോചിച്ചിട്ടല്ല, അത് അദ്ദേഹം ആലോചിക്കേണ്ടിയിരുന്നു എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. പക്ഷേ ഞങ്ങളുമായിട്ട് ആലോചിച്ചുകൊണ്ടല്ല അദ്ദേഹം പോയത്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. തീർന്നെങ്കിൽ, നിങ്ങളുടെ ചോദ്യങ്ങളൊക്കെ തീർന്നുവെങ്കിൽ ഒരു കാര്യം കൂടി പറയാനുണ്ട്, പറഞ്ഞോട്ടെ? അപ്പോ UDFന്റെ യോഗം ഞങ്ങൾ നാളെ കോഴിക്കോട്ട് നടത്താനാണ് തീരുമാനമെടുത്തത്. പക്ഷെ ഇന്ന് UDFന്റെ എല്ലാ നേതാക്കന്മാരും ഇവിടെ ഈ കൺവെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ എത്തുകയാണ്. ആ കൺവെൻഷന് ശേഷം ഞങ്ങൾ ഇവിടെ തന്നെ സൗകര്യമൊരുക്കിക്കൊണ്ട് ഇന്ന് തന്നെ UDF നേതാക്കന്മാരുമായി ആശയവിനിമയം നടത്താനുള്ള ഒരു ആലോചന ഉണ്ട്. അത് ഇനിയും മുതിർന്ന നേതാക്കന്മാരുമായി ചർച്ച ചെയ്യണം. എങ്കിലും മുതിർന്ന നേതാക്കന്മാരുമായുള്ള അഭിപ്രായം അറിഞ്ഞതനുസരിച്ച് ഇന്ന് വൈകിട്ട് തന്നെ 3 മണിക്ക് മറ്റേ കൺവെൻഷൻ നടക്കും. ആ കൺവെൻഷന് ശേഷമുള്ള സമയം നമുക്ക് ഇവിടെ വെച്ച് തന്നെ എല്ലാവരെയും കാണാം എന്ന് അറിയിച്ചിട്ടുണ്ട്.
ഈ ഒരു പ്രത്യേക സാഹചര്യത്തിലാണോ ഇങ്ങനെ അടിയന്തര യോഗം?
അതുകൊണ്ട് അല്ല പ്രത്യേക സാഹചര്യം അല്ല, ഇതിനു വേണ്ടിയുള്ള സാഹചര്യമല്ല, UDFന്റെ ആദ്യത്തെ യോഗമാണ്. ഞാൻ കൺവീനറായതിനു ശേഷം നടക്കുന്ന ആദ്യ യോഗമാണ്. അപ്പൊ ആദ്യ യോഗം എന്നുള്ള നിലയിൽ ഞങ്ങൾ തിരുവനന്തപുരത്താണ് ഇത് നിശ്ചയിച്ചിരുന്നത്. എല്ലാവരെയും അറിയിക്കുകയും ചെയ്തതാണ്. അപ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് വന്നത്. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഞങ്ങളത് വെന്യൂ മാറ്റി വെച്ചുകൊണ്ട് കോഴിക്കോട് DCCയിൽ വെച്ച് കൂടാം എന്ന് തീരുമാനിച്ചിരുന്നു. പക്ഷേ കുറെ കൂടി സൗകര്യം വെച്ചുകൊണ്ട് ഇനിയിപ്പോൾ ഉള്ള ദിവസങ്ങൾ ഞങ്ങൾക്ക് ഒരു നിമിഷം പോലും കളയാനില്ല എന്നുള്ളത് കൊണ്ട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ വർക്കുമായി ബന്ധപ്പെട്ട് പോകണം എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് തന്നെ എല്ലാവരും ഇവിടെ വരുന്നുണ്ട്. ഇവിടെ വെച്ച് തന്നെ UDF, ഇവിടെ വെച്ചെന്ന് പറഞ്ഞാൽ ഇവിടെയല്ല, എവിടെയെങ്കിലും സൗകര്യപ്രദമായി UDFന്റെ UDFന്റെ നേതാക്കന്മാരുടെ ഒരു 7 മണിയാകുമ്പോഴേക്ക് നടത്താനുള്ള തീരുമാനം. 7 മണി എന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അതിന് കുറച്ച് ഏത് KC വേണുഗോപാലിന്റെ സൗകര്യമുണ്ട്, അദ്ദേഹവും പങ്കെടുക്കും.
അതിൽ കെ സി വേണുഗോപാലും പങ്കെടുക്കുമോ? കെ സി വേണുഗോപാലും പങ്കെടുക്കും.
അദ്ദേഹം അതിനകത്ത് അതിന്റെ ഒരു ഭാഗമാണ്. അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സൗകര്യമുണ്ട്, അത് അദ്ദേഹവും പങ്കെടുക്കും.
ഫിക്സ് ചെയ്തിട്ടില്ല. അദ്ദേഹം കൂടി ആവശ്യപ്പെട്ട
അല്ല, എവിടെ വെച്ച് എന്നുള്ളത് ഫിക്സ് ചെയ്തിട്ടില്ല. എവിടെ വെച്ച് നടത്തണം എന്നുള്ളതിനെ കുറിച്ച് ഫിക്സ് ചെയ്തിട്ടില്ല. ഇങ്ങനൊരു ഞങ്ങളൊരു ആലോചന നടത്തിയിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞല്ലോ,
അതോടുകൂടി അൻവർ വിഷയത്തിൽ ക്ലാരിറ്റിയോ വൈകുന്നേരത്തെ യോഗത്തോടെ?
ഇതുവരെ ആയില്ലയോ? ഒരു മാർജിനും ഞാൻ ഇട്ടിട്ടില്ല, ഒരു മാർജിനും ഇട്ടിട്ടില്ല.